യെസ്, നമ്മൾ കഴിഞ്ഞ ദിവസം first allotment വന്നു കഴിഞ്ഞാൽ നിങ്ങൾ കോളേജിൽ പോയി ജോയിൻ ചെയ്യണോ എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ അതിന് ലാസ്റ്റ് പറഞ്ഞു ഇതിനോടനുബന്ധിച്ചിട്ട് കുറച്ച് കാര്യങ്ങളുണ്ട് അത് പറയാമെന്ന്. ഞാനത് കുറച്ചും കൂടി കഴിഞ്ഞിട്ട് പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവിടെ കുറച്ച് ക്വസ്റ്റ്യൻസ് കണ്ടു. ലൈക്ക് ഇപ്പോൾ അഞ്ചാമത്തെ ഓപ്ഷൻ കിട്ടി, പിന്നെ നമുക്ക് മുകളിലുള്ള ഓപ്ഷൻ എങ്ങനെ കിട്ടും, അല്ലെങ്കിൽ കിട്ടാൻ, അല്ലെങ്കിൽ ഫസ്റ്റ് ആ ഒരു ഓപ്ഷൻ തന്നെ കിട്ടാനായിട്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ അതിൻ്റെ അപ്പോൾ നമ്മൾ പറഞ്ഞതിൻ്റെ കണ്ടിന്യൂവേഷനാണ് ഈ പറയുന്നത് കേട്ടോ. ആ ഒരു വീഡിയോ കാണാത്തവരൊന്ന് നോക്കുക, അതിൻ്റെ ബാക്കിയാണ് പറയുന്നത്. ഞാനത് വേണമെങ്കിൽ ലിങ്കിലോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിലോ കൊടുക്കാം. ഓക്കെ, അതായത് നമുക്ക് first allotment വന്നു, അലോട്ട്മെൻറ്റ് കിട്ടിയവർ മാത്രം എൻട്രൻസ് കമ്മീഷണർക്ക് ഫീസ് അടക്കുക. അടയ്ക്കേണ്ട ഫീസ് നിങ്ങളുടെ ആ ഒരു പ്രൊഫൈലിലെ അലോട്ട്മെൻറ്റ് മെമ്മോയിൽ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അലോട്ട്മെൻറ്റ് മെമ്മോയിൽ കാണുന്ന ആ ഒരു എമൗണ്ട് നിങ്ങൾ എൻട്രൻസ് കമ്മീഷണർക്ക് അടച്ചതിന് ഫീ അടച്ചതിന് ശേഷം മാത്രം അലോട്ട്മെൻറ്റ് മെമ്മോ എടുക്കുക. അപ്പോൾ രണ്ട് കാര്യങ്ങൾ എടുക്കണം. ഒന്ന്, നിങ്ങൾ ഫീസ് അടച്ച റെസിപ്റ്റ്. ഇപ്പോൾ ചെല്ലാനാണെങ്കിൽ നമ്മൾ പോസ്റ്റ് ഓഫീസിൽ കൊണ്ടുപോയി അടക്കുമ്പോൾ അതിന് ഒരു ചെല്ലാൻ നമുക്ക് തിരിച്ചു തരും. രണ്ടെണ്ണം ഉണ്ടാവും, ഒരെണ്ണം അവർക്ക് കീപ്പ് ചെയ്യാനും ഒരെണ്ണം നമുക്ക് കിട്ടാനും. അതല്ല, നമ്മൾ ഓൺലൈൻ അല്ലെങ്കിൽ നെറ്റ് ബാങ്കിങ് ഒക്കെ വഴിയാണെങ്കിൽ നമുക്ക് ആ ഒരു റെസിപ്റ്റ് കിട്ടാനുള്ള ഇത് ഇതിലുണ്ടാവും. അപ്പോൾ അതനുസരിച്ചിട്ട് എടുക്കുക കേട്ടോ. ഇനി അപ്പോൾ first allotment കഴിയുമ്പോൾ ആ അലോട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനൊപ്പം തന്നെ നിങ്ങൾ ഇതിൽ കാണിച്ചേക്കണ പോലെ ഇങ്ങനെ ഒരു കാര്യം വരും. അതായത് ഫീസ് അടക്കാൻ, first allotment കിട്ടിയവർക്ക് ഫീസ് അടക്കാനുള്ള സമയം. അലോട്ട്മെൻറ്റ് കിട്ടാത്തവർ ഫീസ് അടക്കണ്ട, കിട്ടിയവർ മാത്രം ഫീസ് അടച്ചാൽ മതി. പക്ഷേ കിട്ടിയവരും കിട്ടാത്തവരും ചെയ്യേണ്ട വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമുണ്ട്, ഓപ്ഷൻ കൺഫർമേഷൻ. അതാണ് ഇനി പറയുന്ന കാര്യം കേട്ടോ. അത് ശ്രദ്ധിച്ച് കേൾക്കണം. നമ്മളിതൊക്കെ പിന്നീട് പറയാമെന്ന് വിചാരിച്ചു, പക്ഷേ നിങ്ങളിത് ചോദിക്കണേ കൊണ്ടാണ് കാര്യങ്ങളൊക്കെ പറയുന്നത് കേട്ടോ. അത് സമയമായിട്ടില്ലല്ലോ, പക്ഷേ എന്നാലും പറയാം. കുറച്ച് ഈ പറയുന്ന പോലെ വീഡിയോ ഇങ്ങനെ ഇത് ചെയ്ത് ചെയ്ത് ചിലവർക്കെങ്കിലും അത് കറക്റ്റായിട്ട് സമയത്ത് എത്തട്ടെ, അപ്പോൾ കറക്റ്റായിട്ട് പോകാൻ പറ്റട്ടെ. ഓക്കെ, ഓപ്ഷൻ കൺഫർമേഷനെ പറ്റി പറയുമ്പോൾ നമ്മൾ first allotment കിട്ടി, ഫീസ് അടച്ചു. അതിനുശേഷം നമുക്ക് കുറച്ച് ടൈമുണ്ട് ഈ ഫീസ് അടക്കാനായിട്ട്. അപ്പോൾ ആ ഒരു ടൈമിൽ തന്നെയായിരിക്കും ചിലപ്പോൾ ഓപ്ഷൻ കൺഫർമേഷൻ വരുന്നത്. ഓക്കെ, ഈ ഓപ്ഷൻ കൺഫർമേഷൻ എന്ന് പറഞ്ഞാൽ നമ്മളെ അടുത്ത അലോട്ട്മെൻറ്റിലേക്ക് പരിഗണിക്കണം എന്ന് നമ്മൾ എൻട്രൻസ് കമ്മീഷണർക്ക് കൊടുക്കുന്ന ഒരു കൺഫർമേഷൻ പോലെയാണ് ഈ ഒരു ഓപ്ഷൻ കൺഫർമേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ചിലവർക്ക് ഫസ്റ്റ് ഓപ്ഷൻ തന്നെയായിരിക്കും ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ കിട്ടിയേക്കുന്നത്. അവർ പിന്നെ ഓപ്ഷൻ കൺഫർമേഷൻ ഒന്നും ചെയ്യണ്ട. first allotment കിട്ടിയവരാരും തന്നെ ഓപ്ഷൻ കൺഫർമേഷൻ ചെയ്യണ്ട. കാരണം ചെയ്തിട്ട് കാര്യമില്ല, നിങ്ങളുടെ ഫസ്റ്റ് ഓപ്ഷൻ തന്നെ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇനി ഓപ്ഷൻ കൺഫർമേഷൻ ചെയ്തിട്ട് ഇനി ഒരു അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കാനായിട്ട് നിങ്ങൾക്ക് ഓപ്ഷൻസ് ഇല്ല. ഇനി ഒരു വിഭാഗം കുട്ടികളും ഓപ്ഷൻ കൺഫർമേഷൻ ചെയ്യരുത്. അതാരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കിപ്പോൾ തേർഡ് ഓപ്ഷനാണ് കിട്ടിയേക്കുന്നത്. ഓക്കെ, നിങ്ങൾ നോക്കുമ്പോൾ എനിക്ക് ആ തേർഡ് ഓപ്ഷൻ മതി, ഇനി ഒന്നും രണ്ടിലും എന്നെ പരിഗണിക്കേണ്ട, എൻ്റെ മൂന്നാമത്തെ ഓപ്ഷനിൽ ഞാൻ തൃപ്തരാണ് അല്ലെങ്കിൽ തൃപ്തയാണ്, അപ്പോൾ എനിക്ക് ഇനി അടുത്ത ഉള്ള ഓപ്ഷനിലേക്ക് എനിക്ക് പരിഗണിക്കണ്ട എന്നുള്ളവരും ഓപ്ഷൻ കൺഫർമേഷൻ ചെയ്യരുത്. ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മൾ ഓപ്ഷൻ കൺഫർമേഷൻ ചെയ്തു, നമ്മളെ സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ പരിഗണിച്ചു, സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ നമുക്ക് വേറൊരു കോളേജ് കിട്ടിയാൽ, അതായത് മുകളിലുള്ള ഓപ്ഷനിൽ ഏതെങ്കിലും ഒരു കോളേജ് കിട്ടിയാൽ നമുക്ക് first allotment കിട്ടിയ കോളേജ് പോകും. പിന്നെ നമ്മൾ second allotment ലഭിച്ച കോളേജിൽ പോയി ജോയിൻ ചെയ്യേണ്ടി വരും. പിന്നെ ഒരിക്കലും നമ്മൾക്ക് ആ first allotment കിട്ടിയ കോളേജ് കിട്ടൂല. അപ്പോൾ ഇത് കഴിയുമ്പോൾ ഇങ്ങനെ കുട്ടികൾ ചോദിച്ചു വരാറുണ്ട്, എനിക്ക് നേരത്തെ കിട്ടിയ കോളേജ് മതിയായിരുന്നു, എനിക്ക് ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ സ്പോട്ടിൽ വേക്കൻസി ഉണ്ടെങ്കിൽ പരിഗണിക്കാം അല്ലെങ്കിൽ പങ്കെടുക്കാം എന്ന് മാത്രം നമുക്ക് പറയാൻ പറ്റുള്ളൂ, വേറെ ഒന്നും ചെയ്യാനായിട്ട് പറ്റൂല. സോ അങ്ങനെയുള്ള കുട്ടികളും നിങ്ങൾക്കിപ്പോൾ മൂന്നാമത്തെ ഓപ്ഷനാണ് കിട്ടിയേക്കുന്നത്, നിങ്ങളുടെ മുകളിലേക്കുള്ള ഹയർ ഓപ്ഷനിൽ നിങ്ങളെ പരിഗണിക്കണ്ട എന്നുണ്ടെങ്കിൽ നിങ്ങളും ഓപ്ഷൻ കൺഫർമേഷൻ ചെയ്യണ്ട. ഇനി ഓപ്ഷൻ ഓപ്ഷൻ കൺഫർമേഷൻ ചെയ്തു, പക്ഷേ സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ വേറൊരു കോളേജൊന്നും വന്നില്ല എങ്കിൽ ഫസ്റ്റ് കിട്ടിയ കോളേജ് അവിടെ ഉണ്ടാകും, അത് പോകൂല. ഓപ്ഷൻ കൺഫർമേഷൻ ചെയ്തെന്ന് വിചാരിച്ചിട്ട് അലോട്ട്മെൻറ്റ് കിട്ടിയില്ല എങ്കിൽ ഫസ്റ്റ് കിട്ടിയ കോളേജ് ഉണ്ടാവും. പക്ഷേ അലോട്ട്മെൻറ്റ് കിട്ടുവാണെങ്കിൽ, സെക്കൻഡ് റൗണ്ടിൽ ഒരു അലോട്ട് നിങ്ങൾക്കൊരു കോളേജ് അലോട്ട് ചെയ്ത് കിട്ടുവാണെങ്കിൽ അതിലേക്ക് നിർബന്ധമായിട്ടും ജോയിൻ ചെയ്യണം. അപ്പോൾ ഓർക്കുക, നിങ്ങൾക്കിപ്പോൾ മൂന്നാമത്തെ അലോട്ട്മെൻറ്റാണ് കിട്ടിയേക്കണേ, അത് മതി കോളേജ്, എൻ്റെ ഇനി ഒന്നും രണ്ടൊന്നും എനിക്ക് വേണ്ട, അത്ര വലിയ ഇഷ്ടമൊന്നുമില്ല, ഈ കോളേജ് കൊള്ളാം എന്ന് എനിക്ക് തോന്നി, അത് മതി എന്നുള്ളവർ ഓപ്ഷൻ കൺഫർമേഷൻ ചെയ്യരുത്. കുറച്ചും കൂടി സേഫായിട്ടുള്ള വഴി എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ആ മുകളിൽ നിൽക്കുന്ന ആ രണ്ട് ഓപ്ഷൻ ഉണ്ടല്ലോ, മൂന്നാമത്തെയാണ് നിങ്ങൾക്ക് കിട്ടിയേക്കണം, ബാക്കി ഒന്നും രണ്ടും അവിടെ നിൽക്കണ്ടാവും. ആ രണ്ട് ഓപ്ഷനും ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ട് സേവ് ചെയ്ത് അതിൻ്റെ പ്രിൻ്റ് എടുത്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടിയ കോളേജ് മാത്രമേ അവിടെ കാണിക്കാൻ പാടുള്ളൂ. മനസ്സിലായോ? അതാണ് കുറച്ചും കൂടി സേഫ് ആയിട്ടുള്ള വഴി. അല്ലെങ്കിൽ നിങ്ങൾ ലോഗിൻ ചെയ്യാനും ഓപ്ഷൻ കൺഫർമേഷൻ ചെയ്യാനും നിൽക്കരുത്. ചിലവരൊക്കെ കഴിഞ്ഞ കാരണം ഒരു വർഷം ഇങ്ങനെ കുട്ടികൾ കുറേ പേര് ഇങ്ങനെ പറഞ്ഞായിരുന്നു, ഞങ്ങൾ ഓപ്ഷൻ കൺഫർമേഷൻ ചെയ്തില്ല, പക്ഷെ ഞങ്ങൾക്ക് സെക്കൻഡിലെ ഞങ്ങളെ പരിഗണിച്ചു എന്ന് പറഞ്ഞായിരുന്നു കുറച്ച് കുട്ടികൾ. അത് ചിലപ്പോൾ അവർ ലോഗിൻ ചെയ്തിട്ട് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് ക്ലിക്ക് ചെയ്ത് പോയിട്ടുണ്ടാവും, അതുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് ചെയ്യാനുള്ള ഒരു കാര്യം, നിങ്ങൾക്ക് കിട്ടിയ കോളേജിൽ തൃപ്തരാണ്, നിങ്ങളുടെ മുകളിലുള്ള ഓപ്ഷനിൽ പരിഗണിക്കേണ്ട എന്നാണെങ്കിൽ നിങ്ങൾ കൺഫർമേഷൻ ചെയ്യരുത്. മാത്രമല്ല കുറച്ചും കൂടി സേഫ് ആയിട്ടുള്ളത് ഹയർ ഓപ്ഷൻസ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ട് സേവ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് അവിടെ ഒരു ഇതെടുത്ത് നോക്കാൻ പറ്റും. നമ്മളിപ്പോൾ ഓപ്ഷൻ വച്ച് കഴിയുമ്പോൾ നമ്മൾ ഒരു പി ഡി എഫ് എടുത്തിട്ട് നമ്മുടെ ഓപ്ഷനൊക്കെ ഓക്കെ ആണോ എന്നുള്ള ഒരു ഇതുണ്ട്. അത് നിങ്ങൾക്ക് ഓപ്ഷൻ ഓപ്ഷൻ രജിസ്ട്രേഷൻ ചെയ്യുമ്പോൾ മനസ്സിലാവും.
അതുപോലെ തന്നെ ഓപ്ഷൻ കൺഫർമേഷൻ ചെയ്ത് കഴിയുമ്പോഴും നിങ്ങൾക്ക് വച്ച കോളേജുകളുടെ ലിസ്റ്റ് കാണാൻ പറ്റും. അത് നിങ്ങളവിടെ ഒരു ഡൗൺലോഡ് ചെയ്തെടുത്തിട്ട് അതിൻ്റെ ഒന്ന് നോക്കിയാൽ മതി. പി ഡി എഫ് ആയിട്ട് തന്നെ എടുത്ത് ഒന്ന് നോക്കിയാൽ മതി. അപ്പോൾ നോക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടിയ കോളേജ് മാത്രമേ അവിടെ കാണാൻ പാടുള്ളൂ. ഹയർ ഓപ്ഷൻസ് ഏതെങ്കിലും അവിടെ ഉണ്ടെങ്കിൽ അതിലേക്ക് നിങ്ങളുടെ റാങ്ക് അനുസരിച്ചിട്ട് നിങ്ങൾക്ക് കിട്ടാൻ ചാൻസ് ഉണ്ടെങ്കിൽ അതിൽ അലോട്ട്മെൻറ്റ് വരും. അപ്പോൾ ഈ ഓപ്ഷൻ കൺഫർമേഷൻ വളരെ നിർബന്ധമാണ്. ഇത് അതല്ല, ഇനി എന്നെ സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ പരിഗണിക്കണം എന്നുള്ള എല്ലാവരും നിർബന്ധമായിട്ടും ഓപ്ഷൻ കൺഫർമേഷൻ ചെയ്യണം. ചിലവർ അലോട്ട്മെൻറ്റിൽ നിന്ന് പുറത്താവാനുള്ള ഒരു കാര്യം ഇതാണ്, ഓപ്ഷൻ കൺഫർമേഷൻ ചെയ്യൂല. അപ്പം നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സോ ആരെങ്കിലുമൊക്കെ ഈ കീമിൻ്റെ ഇതിൽ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ അവരോട് ആ ടൈം ആകുമ്പോൾ ഒന്ന് പറയാം, ഒന്ന് ഓപ്ഷൻ കൺഫർമേഷൻ ചെയ്യട്ടോ എന്ന്. കാരണം നല്ല റാങ്കുള്ള കുട്ടികൾ അലോട്ട്മെൻറ്റിൽ നിന്ന് പുറത്തായി പോകാറുണ്ട് ഈ കൺഫർമേഷൻ കൊടുക്കാത്തത് കൊണ്ട്. മനസ്സിലായി? കൺഫർമേഷൻ കൊടുത്താൽ മാത്രമാണ്, നമ്മൾ ഫീസ് അടച്ചാൽ മാത്രമാണ് നമ്മൾ സെക്കൻഡ് അലോട്ട്മെൻറ്റിലേക്ക് പരിഗണിക്കുള്ളൂ എന്ന് പറയുന്നില്ല അലോട്ട്മെൻറ്റ് കിട്ടിയവർ. ഇതുപോലെ തന്നെയാണ് കൺഫർമേഷൻ കൊടുത്താൽ മാത്രമാണ് നമ്മൾ സെക്കൻഡ് അലോട്ട്മെൻറ്റിലേക്ക് പരിഗണിക്കുള്ളൂ എന്നുള്ള കാര്യം ഓർക്കുക. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് വന്നേക്കുന്ന നോട്ടിഫിക്കേഷനാണ്. അത് ജസ്റ്റ് ഞാനൊന്ന് വായിക്കാം. ഞാൻ ഈ പറഞ്ഞത് തന്നെയാണ്. ഓപ്ഷൻ കൺഫർമേഷൻ നിർബന്ധം. ആദ്യഘട്ടത്തിൽ, അതായത് first allotment ലഭിക്കുകയും ആവശ്യപ്പെട്ടിരിക്കുന്ന ഫീസ് കൊടുക്കുകയും ചെയ്ത വിദ്യാർത്ഥികളും ആദ്യഘട്ടത്തിൽ അലോട്ട്മെൻ്റ് ഒന്നും ലഭിക്കാത്തവരും എഞ്ചിനീയറിംഗ് കോഴ്സുകളിൽ നിലവിലുള്ള ഹയർ ഓപ്ഷൻ, അതായത് കിട്ടിയതിന് മുകളിലുള്ളതിനെയാണ് ഹയർ ഓപ്ഷൻ എന്ന് പറയുന്നത്, സെക്കൻഡ് അലോട്ട്മെൻറ്റിലേക്ക് പരിഗണിക്കാൻ ആഗ്രഹിക്കുന്നു എങ്കിൽ നിർബന്ധമായിട്ടും ഓപ്ഷൻ കൺഫർമേഷൻ നടത്തേണ്ടതാണ്. ഇതിനായിട്ട് നിങ്ങളുടെ ഹോം പേജിൽ കൺഫേം എന്ന് പറഞ്ഞിട്ടൊരു ബട്ടൺ ആ സമയത്ത് കാണും. ഇതെല്ലാ സമയത്തും ഉണ്ടാവില്ല. ആ കൺഫർമേഷൻ ആ ഒരു ടൈം തരും എൻട്രൻസ് കമ്മീഷണർ. അപ്പോൾ ആ ഒരു ടൈമിൽ കൺഫേം എന്ന് പറയുന്ന ബട്ടൺ നമ്മുടെ പ്രൊഫൈലിൽ അവൈലബിൾ ആയിരിക്കും. അത് നിങ്ങൾ കൊടുക്കണം. അപ്പം ഞാനിത് പറയുന്നത്, ഞാൻ നേരത്തെ ആ ചെയ്ത വീഡിയോയുടെ അടിയിൽ ഒരു ക്വസ്റ്റ്യൻ കണ്ടായിരുന്നു. നമുക്കിപ്പോൾ ഒരു അഞ്ചാമത്തെയാണ് കിട്ടിയത്, ഫസ്റ്റ് ഓപ്ഷൻ വേണം എന്നുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് എത്തുമെന്ന് ചോദിച്ചാൽ എത്തും, നിങ്ങളുടെ റാങ്ക് അനുസരിച്ചിട്ട് എത്തും. പക്ഷേ ഇടയ്ക്ക് ഈ കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കേണ്ടതായിട്ട് വരും. ഇത് കറക്റ്റായിട്ട് ചെയ്തു കൊടുക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഓപ്ഷൻ കൺഫർമേഷൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എഡിറ്റിങ്ങും പറ്റും. മനസ്സിലാവണ്ടോ? നിങ്ങളുടെ ഓപ്ഷൻസ് നിങ്ങൾക്ക് വേണമെങ്കിൽ വേണ്ടാത്തത് ഡിലീറ്റ് ചെയ്ത് കളയാം. ഓപ്ഷൻ കൺഫർമേഷന് മുമ്പ് ചെയ്യണം അത്. അത് ചെയ്തിട്ട് വേണം കൺഫേം ചെയ്യാനായിട്ട്. നിങ്ങളുടെ ഓപ്ഷൻസിൽ എന്തെങ്കിലും നിങ്ങൾക്ക് മാറ്റണം എന്നുണ്ടെങ്കിൽ, അതായത് പുതുതായിട്ട് ആഡ് ചെയ്യാനൊന്നും പറ്റില്ല. ആദ്യം ഓപ്ഷൻസ് കണ്ട കോളേജുകൾ നമ്മൾ ഫസ്റ്റ് ഓപ്ഷനിലെടുത്ത് വച്ചുല്ലോ. അതിനുശേഷം പിന്നെ നമ്മൾക്ക് ഓപ്ഷൻ രജിസ്ട്രേഷൻ്റെ സമയത്ത് വന്നേക്കുന്ന എല്ലാ കോളേജുകളും സെക്കൻഡ് ഓപ്ഷൻ്റെ സമയത്ത് കാണൂല. നമ്മൾ വച്ച കോളേജുകളിൽ നമ്മളെ പ്രൊഫൈലിലുണ്ടാവും. അതിനെ നിങ്ങൾക്ക് ഇപ്പോൾ ഒന്നാമതിരിക്കണതിനെ വേണമെങ്കിൽ മൂന്നാമതിലേക്ക് മാറ്റാനോ അല്ലെങ്കിൽ ഏതെങ്കിലും ഡിലീറ്റ് ചെയ്ത് കളയാനോ ഒക്കെ നമുക്ക് ഈ കൺഫർമേഷൻ്റെ സമയത്ത് എഡിറ്റിംഗ് എഡിറ്റിംഗ് അവൈലബിൾ ആണ്. ആ ഒരു സമയത്ത് നമ്മൾക്ക് ചെയ്യാവുന്നതാണ്.
ഓക്കെ, അപ്പോൾ ഇത് കണ്ടോ, ഇവിടെ മുപ്പത്തി ഒന്നാം തീയതിയാണ് first allotment വന്നത്. മുപ്പത്തൊന്നാം തീയതി മുതൽ നാലാം തീയതി വരെയും ഈ കോളേജുകളിൽ പോയി ജോയിൻ ചെയ്യാനുള്ള സമയമായിരുന്നു. അല്ല സോറി, ജോയിൻ ചെയ്യാനല്ല കേട്ടോ, ഫീസ് അടക്കാനുള്ള സമയമായിരുന്നു. ആ സമയത്ത് തന്നെയാണ് നിങ്ങൾക്ക് ഓപ്ഷൻ കൺഫർമേഷനും അല്ലെങ്കിൽ എഡിറ്റിങ്ങും ഒക്കെ വന്നേക്കുന്നത്. അതാ അതായത് first allotment വന്ന് നമുക്കൊരു ഫീസ് അടക്കാനുള്ള ഡേറ്റ് വരുന്ന ആ ഒരു ടൈമിനുള്ളിൽ നിങ്ങൾക്ക് കൺഫർമേഷൻ ചെയ്യാമെന്നാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ വന്നിരുന്നത്. ഇരുപത്തിനാലില് first allotment വരുമ്പോൾ നോട്ടിഫിക്കേഷനിൽ എന്താണോ പറയുന്നത് അതാണ് ചെയ്യേണ്ടത് കേട്ടോ. ഓക്കെ, അപ്പോൾ ആ ഒരു ഓപ്ഷൻ കൺഫർമേഷൻ ചെയ്യുക എല്ലാവരും. പിന്നെ ഈ പറയുന്ന പോലെ ആവശ്യമുള്ളവർ ആവശ്യമുള്ളവർ മാത്രം എഡിറ്റ് ചെയ്താൽ മതി. അപ്പോൾ ആ ഒരു എഡിറ്റിങ്ങും ചെയ്യാം. അപ്പോൾ first allotment വന്നു കഴിയുമ്പോൾ എൻട്രൻസ് കമ്മീഷണർ മിക്കവാറും ഫസ്റ്റ് ആ ഒരു അലോട്ട് ചെയ്ത റാങ്കും കൂടി പബ്ലിഷ് ചെയ്യും. അതായത് ഇത്ര റാങ്ക് വരെ. ഇപ്പം നിങ്ങൾ കിസാറ്റിൻ്റെ ഫോളോ ചെയ്തവരാണെങ്കിൽ അറിയാൻ പറ്റും, കിസാറ്റ് first allotment കഴിഞ്ഞപ്പോൾ അവർ ആ ഒരു ലാസ്റ്റ് റാങ്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ എൻട്രൻസ് കമ്മീഷനും first allotment കഴിയുമ്പോൾ അതുവരെ ചെയ്ത എത്ര റാങ്ക് ഓരോ കോഴ്സിനും ഓരോ കോളേജിലും എത്ര റാങ്ക് വരെ പോയിട്ടുണ്ട് എന്നുള്ള ഒരു റാങ്ക് അവിടെ ഇടും, പി ഡി എഫ് ആയിട്ട് ഇടും, ലാസ്റ്റ് റാങ്ക് എന്ന് പറഞ്ഞിട്ട് ഇടും. ഇപ്പോൾ നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലാസ്റ്റ് റാങ്ക് എടുത്ത് നോക്കുന്നില്ലേ, അതുപോലെ ഓരോ അലോട്ട്മെൻറ്റ് കഴിയുമ്പോഴും നമ്മുടെ ഇപ്പോൾ നോക്കുന്ന ഈ കീമിൻ്റെ വെബ്സൈറ്റിൽ നമ്മൾ കാൻഡിഡേറ്റ് പോർട്ടൽ ലോഗിൻ ചെയ്യൂലേ, അതിൽ തന്നെ നമുക്ക് ഈ ഒരു ലാസ്റ്റ് റാങ്ക് കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ലാസ്റ്റ് റാങ്ക് നോക്കിയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ എഡിറ്റിംഗ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ആ കൺഫർമേഷൻ്റെ ടൈമിൽ നിങ്ങൾക്ക് എഡിറ്റിംഗ് ചെയ്യാം കേട്ടോ. എന്ത് ചേഞ്ചസ് നിങ്ങൾ ആ ഒരു ഓപ്ഷനിൽ വരുത്തിയാലും സേവ് ചെയ്യണം. എന്നിട്ടൊന്ന് നോക്കണം, നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെയാണോ വന്നേക്കുന്നതെന്നൊക്കെ ഉള്ളത് ഒന്ന് നോക്കണം. പിന്നെ നിങ്ങൾ ഫോണിലാണെങ്കിൽ എപ്പോഴും ഡെസ്ക് ടോപ്പ് സൈറ്റിലേക്ക് മാറ്റിയിട്ടിട്ട് ലോഗിൻ ചെയ്യുന്നതായിരിക്കും നല്ലത്, കുറച്ചും കൂടി വ്യൂ ആകാൻ. ലാപ്പോ ഇത് ഡെസ്ക് ടോപ്പൊക്കെ ഉള്ളവർ അതിൽ തന്നെ കാര്യങ്ങൾ ചെയ്യാനായിട്ടൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ഓക്കെ, അതുപോലെ തന്നെ നമ്മൾക്കിപ്പോൾ ഈ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ സമയത്ത് നമുക്ക് ഓപ്ഷൻ രജിസ്ട്രേഷൻ ചെയ്യാൻ പറയുമല്ലോ. അപ്പം നമുക്ക് ഒരു കുറേ കോളേജുകൾ കാണിക്കും, അതിൽ നിന്നാണല്ലോ നമ്മൾ ഓപ്ഷൻസ് എടുത്ത് വെക്കുന്നത്. അപ്പോൾ അതല്ലാതെ നമ്മൾക്ക് ചിലപ്പോൾ സെക്കൻഡ് ഫേസിൽ ഏതെങ്കിലും കോളേജോ അല്ലെങ്കിൽ ഓൾറെഡി ഉണ്ടായ കോളേജിൽ പുതിയൊരു ബാച്ചോ, ഇപ്പോൾ കമ്പ്യൂട്ടർ സയൻസിൻ്റെ ഒരു ബാച്ചും കൂടി അനുവദിക്കുകയോ അല്ലെങ്കിൽ വേറൊരു കോഴ്സ്, ഇപ്പോൾ കം സി എസിൻ്റെ തന്നെ പല സൈഡ് പല കോഴ്സുകളും ഉണ്ട് അല്ലേ ആയിട്ട്. അപ്പം അങ്ങനെയുള്ള ഏതെങ്കിലും കോഴ്സുകൾ, സി എസിൻ്റെ മാത്രം എന്നല്ല, ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞു എന്നുള്ളൂ, അങ്ങനെ ഏതെങ്കിലും കോഴ്സുകളോ വരുവാണെങ്കിൽ ആ ഒരു ഘട്ടത്തിലെ നോട്ടിഫിക്കേഷനിൽ എൻട്രൻസ് കമ്മീഷൻ പറഞ്ഞിട്ടുണ്ടാവും ഇന്ന കോളേജിൽ ഇന്ന കോഴ്സ് വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അത് ആഡ് ചെയ്ത് വെക്കാമെന്ന് പറയും. മനസ്സിലായി? അങ്ങനെ വരണമെന്ന് നിർബന്ധമില്ല, ഞാനൊരു ഇത് പറഞ്ഞതാണ്, ചിലപ്പോൾ അങ്ങനെ വരാം. നിങ്ങൾക്ക് ക്ലിയർ ആയല്ലോ? നമ്മൾ പറഞ്ഞു ഫസ്റ്റ് നമ്മൾ ഓപ്ഷൻ രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്ത് ഒരു ലിസ്റ്റ് ഓഫ് കോളേജുകൾ തന്നിട്ടുണ്ടാവും. അതിൽ നിന്നാണ് നമ്മൾ കോളേജുകൾ ഓപ്ഷൻ രജിസ്ട്രേഷൻ്റെ സമയത്ത് നമുക്ക് ഇഷ്ടമുള്ളത് എടുത്തു വെക്കുന്നത്. അതിൽ നിന്നാണ് നമുക്ക് ഫസ്റ്റ് അലോട്ട് നമ്മുടെ റാങ്കും ആ ഒരു ഇതൊക്കെ നോക്കിയിട്ട് വരുന്നത്.
അത് കഴിഞ്ഞിട്ട് സെക്കൻഡ് ഫേസിൽ നമ്മൾ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൻ്റെ സമയത്ത് അല്ലെങ്കിൽ ഫസ്റ്റ് ആ ഓപ്ഷൻസ് എടുത്തു വെച്ച കോളേജുകൾ മാത്രമാണ് സെക്കൻഡ് അലോട്ട്മെൻറ്റിൻ്റെ സമയത്ത് നമ്മളുടെ പ്രൊഫൈലിൽ കാണിക്കുള്ളൂ. കോളേജ് ലിസ്റ്റ് നമ്മൾ എടുത്തു വെച്ച കോളേജ് മാത്രം. അതല്ലാതെ ചിലപ്പോൾ ഏതെങ്കിലും കോളേജുകളോ ഏതെങ്കിലും കോളേജുകളിൽ പുതിയൊരു കോഴ്സോ ആഡ് ആക്കിയിട്ടുണ്ടെങ്കിൽ, മനസ്സിലായോ? അപ്പോൾ നിങ്ങൾക്ക് അവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും ഇന്ന കോളേജിൽ ഇന്ന കോഴ്സ് വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പുതിയ കോളേജ് വന്നിട്ടുണ്ട്, അപ്പോൾ അതിലേക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ഓപ്ഷൻ കൊടുക്കാമെന്ന് കാണിക്കും. അപ്പോൾ നിങ്ങൾക്ക് ആ ഓപ്ഷൻ വേണമെങ്കിൽ ആ സമയത്ത് ആഡ് ചെയ്ത് വെക്കാം. അതല്ല ആ കോളേജോ ആ കോഴ്സോ എനിക്ക് താല്പര്യമില്ല, എനിക്കതിൽ വേണ്ടാന്നാണെങ്കിൽ അത് വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അങ്ങനെയും ചെയ്യാം. അപ്പോൾ അത് ആ ഒരു ടൈമിൽ നമ്മുടെ first allotment അല്ലെങ്കിൽ ഏത് അലോട്ട്മെൻറ്റ് കഴിയുമ്പോഴാണോ അങ്ങനെ ആ ഒരു കോളേജ് വരുന്നത്, അതിലേക്ക് നിങ്ങൾക്ക് ഓപ്ഷൻസ് ആഡ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് നോട്ടിഫിക്കേഷൻ്റെ സമയം വരും, നോട്ടിഫിക്കേഷൻ വരുമ്പോൾ അതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഈ ഇപ്പം ഇതിൽ തന്നെ ആ ഒരു നമ്മുടെ കഴിഞ്ഞ വർഷം first allotment വന്നപ്പോൾ ചില കോളേജുകളിൽ കോഴ്സ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ആഡ് ചെയ്ത് വെക്കാമെന്ന് ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഒന്ന് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിൽ പ്രത്യേകം എടുത്ത് പറഞ്ഞേക്കണ കണ്ടോ, ഈ ഒരു ഒന്നാം ഘട്ട അലോട്ട്മെൻറ്റിനെ തുടർന്ന്, അതായത് ഫസ്റ്റ് അലോട്ട്മെൻറ്റിനെ തുടർന്ന് ടോക്കൺ ഫീസ്, അതായത് എൻട്രൻസ് കമ്മീഷണർക്ക് അടക്കാനുള്ള ഫീസിനെയാണ് നമ്മൾ ടോക്കൺ ഫീസ് എന്ന് പറയുന്നത്. ടോക്കൺ ഫീസ് കൊടുക്കുകയും രണ്ടാം ഘട്ടത്തിലേക്ക് ഓൺലൈൻ ഓപ്ഷൻ കൺഫർമേഷൻ നടത്താത്തവരുടെ ഒന്നാം ഘട്ടത്തിൽ ലഭിച്ച അലോട്ട്മെൻറ്റ് നിലനിൽക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഇനിയിപ്പോൾ ഇൻ കേസ് നിങ്ങൾ first allotment കിട്ടിയൊരു കുട്ടിയാണ്, ഫീസ് അടച്ച കുട്ടിയാണ്, പക്ഷെ നിങ്ങൾ ഓപ്ഷൻ കൺഫർമേഷൻ ചെയ്യാൻ മറന്നുപോയി അല്ലെങ്കിൽ വിട്ടുപോയി, അങ്ങനെയുള്ള കുട്ടികളുടെ ഫസ്റ്റ് കിട്ടി നിങ്ങൾ ഫീ സീറ്റ് ഉറപ്പിച്ച ആ ഒരു സീറ്റ് ഉണ്ടല്ലോ, അതവിടെ ഉണ്ടാവും, അത് പോകൂല. മനസ്സിലാവണ്ടോ? അപ്പോൾ നിങ്ങൾ കൺഫേം ചെയ്തിട്ട് ഒരു അലോട്ട്മെൻറ്റ് second allotment വന്നില്ലെങ്കിലും ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ കിട്ടിയ സീറ്റ് അവിടെ ഉണ്ടാവും. ഇനി അഥവാ നിങ്ങൾ ഓപ്ഷൻ കൺഫർമേഷൻ ചെയ്തില്ല എങ്കിലും നിങ്ങൾക്ക് ഫസ്റ്റ് കിട്ടിയ സീറ്റ് അവിടെ ഉണ്ടാവും, അത് പോകില്ല. നമ്മൾ ടോക്കൺ ഡെപ്പോസിറ്റ് കൊടുത്ത് ആ സീറ്റ് നമ്മൾ ഉറപ്പാക്കിയിട്ടുണ്ട് എങ്കിൽ അതവിടെ ഉണ്ടാവും കേട്ടോ. ഇനി ഇനി നിങ്ങൾ ഇനിയിപ്പോൾ ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, ഇതിൽ നിന്ന് ഔട്ടായി പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഇനി എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് ചോദിച്ചാൽ നിലവിൽ വേറെ വഴിയില്ല. പിന്നെ നിങ്ങൾക്ക് സ്പോട്ടിൽ പങ്കെടുക്കാമെന്നുള്ളൂ. അപ്പോൾ ആ കോളേജിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന സീറ്റൊക്കെ ഉണ്ടാവണം. അപ്പോൾ അത് ഓർക്കുക കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഈ ഒരു first allotment കഴിയുമ്പോൾ അല്ലെങ്കിൽ first allotment വന്നു കഴിയുമ്പോൾ നിങ്ങൾ ഓൾറെഡി ചെയ്യേണ്ട ഒരു കാര്യം നമ്മൾ നേരത്തെ പറഞ്ഞു. രണ്ടാമത്തെ കാര്യം ഓപ്ഷൻ കൺഫർമേഷൻ എന്താണെന്ന് കുറേ പേര് ചോദിച്ചു കണ്ടു, അല്ലെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് അലോട്ട് ചെയ്യുമെന്ന് കുറേ പേര് ചോദിച്ചു കണ്ടു. അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസിനൊക്കെയുള്ള ഈ ഒരു കാര്യമാണ് പറയുന്നത്. അപ്പോൾ നമ്മളുടെ first allotment വരുമ്പോൾ നോട്ടിഫിക്കേഷനിൽ സെക്കൻഡ് അലോട്ട്മെൻറ്റിൻ്റെ കാര്യങ്ങളും മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. ലൈക്ക് ആ ഒരു സെക്കൻഡ് allotment എന്നാണ്, ഓക്കെ, ഒരു അല്ലെങ്കിൽ സെക്കൻഡ് അലോട്ട്മെൻറ്റിന് മുമ്പ് ഒരു താൽക്കാലിക അലോട്ട്മെൻറ്റ്, ഇപ്പോൾ ഇപ്പോൾ കുറേ നാളായിട്ട് ഒരു രണ്ട് വർഷമൊക്കെ ആയിട്ട് ആദ്യമൊന്നും അങ്ങനെ ഒരു താൽക്കാലിക അലോട്ട്മെൻറ്റ് ഉണ്ടായിരുന്നില്ല. അതായത് ഫസ്റ്റ് അലോട്ട്മെൻറ്റിന് മുമ്പ് ഇപ്പോൾ ട്രയൽ വരുന്ന പോലെ second അലോട്ട്മെൻറ്റിന് മുമ്പ് ഒരു താൽക്കാലിക അലോട്ട്മെൻറ്റ് വരാറുണ്ട്, മനസ്സിലായോ? അപ്പോൾ അതിൽ നമുക്ക് എന്തെങ്കിലും കംപ്ലയിൻറ്റ് ഉണ്ട്, അതായത് നമുക്ക് നമ്മൾ വച്ചേക്കണ നമ്മളൊരു ഓപ്ഷൻ വെച്ചിട്ടുണ്ട്, ഇപ്പോൾ സി ഇ ടി എന്നുള്ള ഓപ്ഷൻ വെച്ചിട്ടുണ്ട്, നമ്മുടെ റാങ്ക് നാനൂറായിരുന്നു. ഓക്കെ, അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ആ ഒരു അലോട്ട് ചെയ്തേക്കുന്ന ആ ഒരു ലിസ്റ്റ് നോക്കുമ്പോൾ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതുള്ള ആ കാറ്റഗറി ഉള്ള ഒരാൾക്ക് അവിടെ കിട്ടിയിട്ടുണ്ട്, പക്ഷേ എനിക്ക് വന്നിട്ടില്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് എൻട്രൻസ് കമ്മീഷണർക്ക് ക്ലെയിം ചെയ്യാം, മനസ്സിലായോ? നിങ്ങൾ വെച്ച ഓപ്ഷനിൽ നിങ്ങളെ റാങ്ക് കഴിഞ്ഞിട്ടും ഒരു കുട്ടി അലോട്ട് ചെയ്തിട്ടുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഇത് ചെയ്താൽ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് കോൺവെർസേഷനായിട്ട് നമുക്കൊരു പ്രൂഫ് വേണം, ഈ ഓപ്ഷൻ എൻ്റെ കയ്യിലുണ്ടായിരുന്നു വേണമെങ്കിൽ, അല്ലെങ്കിൽ എൻട്രൻസ് കമ്മീഷണർക്ക് പറയാം, അല്ലെങ്കിൽ വേണമെങ്കിൽ സോഫ്റ്റ്വെയറിൽ എന്തെങ്കിലും പ്രശ്നങ്ങളാവാം, എന്ത് നമ്മൾ വെച്ച ഓപ്ഷൻസ് അവിടെ വരാതിരിക്കാം, മനസ്സിലാവണ്ടോ? അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങളോട് പറയുന്നത്, ഓപ്ഷൻ വെച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾ ആ വച്ചതിൻ്റെ ഒരു ഇത് അത് നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാനുള്ളത് അതിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ അത് നിങ്ങൾ അക്ഷയയിലൊക്കെ ആണെങ്കിൽ അതിൻ്റെ ആ ഒരു പ്രിവ്യൂ വേണം, എനിക്കൊന്ന് സ്ക്രീൻഷോട്ട് എടുക്കണം, അല്ലെങ്കിൽ അത് എടു അത് ഡൗൺലോഡ് ചെയ്ത് കിട്ടും. അപ്പോൾ അവരോട് അതൊന്ന് പറയാം, പരിചയമുള്ളവരാണെങ്കിൽ അവർക്ക് അറിയാൻ പറ്റും. ഓക്കെ, അപ്പോൾ അതൊന്ന് എടുത്ത് വെക്കണം എന്ന് പറയുന്നത് ഇതിനൊക്കെയാണ്. നമുക്ക് നോക്കാനും എന്തെങ്കിലും ഒരു പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫർദർ കോൺവെർസേഷനും ഒക്കെ ആയിട്ടാണ് നമ്മൾ ഈ ഒരു ഓപ്ഷൻ രജിസ്റ്റർ ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ ആ ഒരു ഇത് നമ്മൾ എടുത്ത് വെക്കണം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ second allotment വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് കോളേജിൽ പോയി ജോയിൻ ചെയ്യണം. ഏത് കോളേജാണെങ്കിലും എവിടെയാണെങ്കിലും പോയി ജോയിൻ ചെയ്യണം. ക്ലാസ്സുകൾ തുടങ്ങൂല, പക്ഷേ നിങ്ങൾ ഫീസ് അടച്ച് സർട്ടിഫിക്കറ്റൊക്കെ കൊണ്ടുപോയി ജോയിൻ ചെയ്യണം കേട്ടോ. അപ്പോൾ എൻട്രൻസ് കമ്മീഷണർക്ക് അടച്ച ഫീസ് അല്ലാതെ കോളേജിലൊരു ഫീസ് ഉണ്ട്. അത് ആ ഒരു ടൈമിൽ നമുക്ക് പറയാം എത്ര ഫീസ് വരും എന്നുള്ളത്. അത് കാരണം ഗവൺമെൻറ് കോളേജുകളാണെങ്കിലും നമുക്ക് എക്സ്ട്രാ, ഏത് കോളേജാണെങ്കിലും നമുക്ക് എക്സ്ട്രാ ഒരു പതിനയ്യായിരം മുതൽ ഇരുപത്തയ്യായിരം വരെയൊക്കെ എക്സ്ട്രാ വരുന്നുണ്ട്. അവരുടെ ആ ഫീസ് ഈ ഫീസ് എന്നൊക്കെ പറഞ്ഞിട്ട് എക്സ്ട്രാ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അത് നമ്മൾ അഡ്മിഷൻ്റെ സമയത്ത് അടക്കണം, മനസ്സിലാവുണ്ടോ? പിന്നെ നമ്മുടെ സർട്ടിഫിക്കറ്റ് ആയിട്ടാണ് second allotment കിട്ടിക്കഴിഞ്ഞാൽ അത് അത് ആ ഒരു ടൈമിൽ പറയാം കേട്ടോ. അതിൽ ചില കോളേജുകളിൽ ഡേറ്റ ഫില്ല് ചെയ്യാനൊക്കെ ഉണ്ട്, നമുക്ക് ഗവൺമെൻറ് കോളേജുകളിൽ ഡേറ്റ ഫില്ലിംഗ് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ആ ഒരു ടൈമിൽ പറഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് അടിച്ചു നോക്കിയാൽ മതി ഡേറ്റ ഫില്ലിംഗ് എന്നൊക്കെ പറയുമ്പോൾ. നമ്മൾ കഴിഞ്ഞ വർഷത്തെ വീഡിയോ ഓരോ കോളേജിൻ്റെ ഒക്കെ ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. ഇപ്പോഴേ നോക്കി ആ ടെൻഷൻ ആവണം, അല്ല ടെൻഷൻ്റെ കാര്യമൊന്നുമില്ല, വേണമെങ്കിൽ വെക്കാം, അല്ലെങ്കിൽ ആ ഒരു ടൈമിൽ നോക്കിയാലും മതി, കുഴപ്പമൊന്നുമില്ല. നമുക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ അല്ലേ? നമുക്കിത് ടെൻഷൻ, ഇനി ഒരു അഡ്മിഷൻ കിട്ടുന്നവരെ പാരൻസിനാണെങ്കിലും കുട്ടികൾക്കാണെങ്കിലും ഒരു ടെൻഷനാണ്, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. എല്ലാ കാര്യങ്ങളും റെഗുലറായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം പഠിച്ച് മാർക്ക് വാങ്ങിയിട്ടുണ്ട്, നമ്മളെ കൊണ്ട് പറ്റുന്ന മാർക്ക് നമ്മൾ വാങ്ങിയിട്ടുണ്ട്. ഇനി അതിനെ പറ്റിയിട്ടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഇനി നമുക്ക് ബെസ്റ്റ് ന് വേണ്ടി നമുക്ക് മുന്നോട്ടുള്ള കാര്യങ്ങൾ ചെയ്താൽ മതി കേട്ടോ. എല്ലാം കറക്റ്റായിട്ട് ചെയ്ത് പോയാൽ മതി. Take care, stay blessed. Thank you.